എന്താണ് മൈക്രോസോഫ്റ്റ് ആക്സസ്? എന്തിനു വേണ്ടിയാണ് ആക്സസ് ഉപയോഗിക്കുന്നത്? മൈക്രോസോഫ്റ്റ് ആക്സസും മൈക്രോസോഫ്റ്റ് എക്സലും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. മൈക്രോസോഫ്റ്റ് ആക്സസ് ഒരു ഡേറ്റാബേസ് മാനേജ്മെൻറ്റ് സിസ്റ്റമാണ്, അഥവാ DBMS. MySQL, Microsoft SQL Server, Oracle database എന്നിവയൊക്കെയാണ് വളരെ പോപ്പുലർ ആയിട്ടുള്ള മറ്റ് DBMS സോഫ്റ്റ്വെയറുകൾ. അപ്പോൾ അടുത്ത ചോദ്യം വന്നു, എന്താണ് database? Database is a collection of organised information. അതായത് പേപ്പറിലോ സ്പ്രെഡ്ഷീറ്റ്സിലോ വെറുതെ കുറച്ച് ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഡേറ്റ ഉണ്ടെങ്കിൽ അതിനെ ഡേറ്റാബേസ് എന്ന് വിളിക്കാൻ സാധിക്കില്ല. അതേസമയം നമുക്ക് ആവശ്യമുള്ള ഇൻഫർമേഷൻ വളരെ പെട്ടെന്ന് എക്സ്ട്രാക്ട് ചെയ്യാൻ സാധിക്കുന്ന തരത്തിൽ ചിട്ടയായിട്ട് അടുക്കി സൂക്ഷിച്ച ഡേറ്റയാണ് ഡേറ്റാബേസ് എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കുക. ഇനി ഡേറ്റാബേസിന് ഒന്ന് രണ്ട് ഉദാഹരണങ്ങളോട് പറയാം. കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ബില്ല് ചെയ്യുന്നൊരു സൂപ്പർ മാർക്കറ്റ് എടുക്കുക. അവിടെ കസ്റ്റമേഴ്സിൻ്റെ ഡേറ്റ ഉണ്ടാകും, വർക്ക് ചെയ്യുന്ന ആളുകളുടെ ഡേറ്റ ഉണ്ടാകും, പ്രോഡക്ട്സിൻ്റെ ഡേറ്റ ഉണ്ടാകും, ജനറേറ്റ് ചെയ്ത ബില്ലുകളുടെ ഡേറ്റ ഉണ്ടാകും. ഇവയെല്ലാം കൂടെ ചേരുന്നതാകും ആ സൂപ്പർ മാർക്കറ്റിലെ ഡേറ്റാബേസ്. ഇനി ഒരു ഹോസ്പിറ്റൽ എടുത്തു കഴിഞ്ഞാൽ പേഷ്യൻസിൻ്റെ ഡേറ്റ, ഡോക്ടേഴ്സിൻ്റെ ഡേറ്റ, അവിടെ ജോലി ചെയ്യുന്ന മറ്റാളുകളുടെ ഡേറ്റ, മെഡിസിൻ, ഇവയെല്ലാം ചേരുന്നതാകും ആ ഹോസ്പിറ്റലിലെ ഡേറ്റാബേസ്. ഇത്തരം ഡേറ്റാബേസുകൾ മാനേജ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു സോഫ്റ്റ്വെയറാണ് മൈക്രോസോഫ്റ്റ് ആക്സസ്. ഇനി മൈക്രോസോഫ്റ്റ് ആക്സസും മൈക്രോസോഫ്റ്റ് എക്സലും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. ഡേറ്റ ക്ലീൻ ചെയ്യാനും അനാലിസിസ് നടത്താനും ടേബിൾസും ചാർട്ട്സും പിവറ്റ് ടേബിൾ റിപ്പോർട്ട്സും ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്ന തരത്തിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ടാണ് എക്സൽ ഉപയോഗിക്കുന്നത്. എക്സൽ ഉപയോഗിച്ച് ഡേറ്റാബേസ് മാനേജ് ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടെക്നിക്കലി അത് സാധ്യമാണ്. പക്ഷേ അതിൻ്റെ 10-ൽ 1 അധ്വാനം മതി മൈക്രോസോഫ്റ്റ് ആക്സസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. കാരണം മൈക്രോസോഫ്റ്റ് ആക്സസ് എന്ന സോഫ്റ്റ്വെയർ ഡേറ്റാബേസ് മാനേജ് ചെയ്യാൻ വേണ്ടി മാത്രം നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ്. മൈക്രോസോഫ്റ്റ് ആക്സസിന് 4 കമ്പോണൻസ് ആണുള്ളത്. ഒന്ന് ടേബിൾ, 2 ഫോം, 3 ക്വറി, 4 റിപ്പോർട്ട്. ഡേറ്റ സ്റ്റോർ ചെയ്യുന്നത് ടേബിളിലാണ്. ഡേറ്റ എൻട്രി ചെയ്യാനാണ് ഫോം. ഈ ടേബിളിലുള്ള ഡേറ്റയോട് ചോദ്യങ്ങൾ ചോദിക്കാൻ അഥവാ നമുക്ക് ആവശ്യമുള്ള ഡേറ്റ എക്സ്ട്രാക്ട് ചെയ്യാനായിട്ടാണ് ക്വറി എന്ന ഓപ്ഷൻ. ടേബിളിലുള്ള ഡേറ്റ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ പ്രസൻറ്റ് ചെയ്യാനും പ്രിൻറ്റ് ചെയ്യാനുമാണ് റിപ്പോർട്ട് എന്ന ഓപ്ഷൻ. മൈക്രോസോഫ്റ്റ് ആക്സസ് എന്ന സോഫ്റ്റ്വെയറിനെ കുറിച്ച് ഒരു ഏകദേശ ധാരണ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ആക്സസ് ഉപയോഗിച്ച് ഇവിടെ കാണുന്ന പോലെ ഒരു ഡേറ്റ എൻട്രി ഫോം നിർമ്മിക്കുന്ന എങ്ങനെ, ആ ഫോം ഉപയോഗിച്ച് ഡേറ്റ എൻട്രി നടത്തുന്ന എങ്ങനെയെന്നാണ് അടുത്ത വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. അതുവരേക്കും thank you for watching and wish you a great day.